എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. കേരളത്തിലെ Kerala സർക്കാർ ഇപ്പോൾ ഏറ്റവും അധികം വ്യവസായ സംരംഭകർക്കുള്ള ഒരു സമ്മേളനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. വളരെയധികം പുതിയ തലമുറയ്ക്കുള്ള വളരെയധികം സംരംഭങ്ങൾ ഇപ്പോൾ ഈ സർക്കാർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ലക്ഷക്കണക്കിന് വരുന്ന യുവ സംരംഭകർ, പുതിയ സംരംഭകരുമുണ്ട്, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അത് സർക്കാരിൻ്റെ ജനസേവനം പങ്കാളിത്തത്തോടുകൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ. അതിനുള്ള ഡോക്യുമെൻ്ററി, അതുപോലെയുള്ള അതിൻ്റെ മാർഗനിർദ്ദേശങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് കാണുവാനും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും സർക്കാരിൻ്റെ എന്തെല്ലാം സോഴ്സുകളാണ് നമുക്ക് പുതിയ സാഹചര്യങ്ങൾ, പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ എന്തൊക്കെ ആവശ്യമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പഠന സഹായം കൂടെയാണ് ഈ യാത്ര. ഇത് വളരെയധികം ഞങ്ങൾക്ക് പ്രയോജനകരമാണ്. കേരളത്തിലെ പുതിയ തലമുറയ്ക്ക് ഒരു പുതിയ സംരംഭം വാർത്തെടുക്കുവാനായിട്ട് ഇത് ഉപകരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.